Praise the Lord, Ave Maria. എൻ്റെ പേര് ദിവ്യ, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ കുട്ടികളാണ്. ഒരാൾ വരാ വരാൻ സാധിച്ചില്ല. ആ, ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ മുതൽ ഉടമ്പടിയിലാണ്. ആ, ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഒന്നാ ഒരു സാക്ഷ്യം ഒരു വർഷം മുമ്പ് പറഞ്ഞതാണ്. ആ, എനിക്ക് ഈ ഒരു വർഷം കാലയളവിൽ മ- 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 കൃപാസന മാതാവിൽ കൂടി കിട്ടിയ ബ്ലെസ്സിങ്സിന് നന്ദി പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യത്തെ ടെസ്റ്റിമണി എന്ന് പറയുന്നത് എനിക്ക് ആ, ഒരു Disciplined Spiritual life കിട്ടി എന്നുള്ളതാണ്. ആ, ദിവസം ആ, പതിവ് ആ, കുർബാന മുടക്കാതെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ പറ്റുന്നതും രണ്ടാഴ്ച കൂടിയുള്ള കുമ്പസാരവും പിന്നെ എല്ലാ ദിവസവും ബൈബിൾ വായിക്കാൻ പറ്റുന്നതും കാരുണ്യപ്രവൃത്തിയൊക്കെ എനിക്ക് കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ പറ്റിയത് ആ, ഉടമ്പടി എടുത്ത പിന്നെയാണ്. ഇതിനു മുമ്പ് പല ധ്യാനങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാ ധ്യാനങ്ങളിലും പറയുന്നതാണെങ്കിലും എനിക്ക് ആ, ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഉടമ്പടിയിൽ കൂടി കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് ഉടം എനിക്ക് ഈ ആ, മൂന്നാല് കാര്യങ്ങൾ സാധിക്കാൻ പറ്റിയെന്നുള്ളതാണ്, ആ, മുടക്കം കൂടാതെ ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും ആദ്യത്തെ സാക്ഷ്യവും എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യവും. ആ, പിന്നെ രണ്ടാമത്തെ ബ്ലെസ്സിങ് എന്ന് പറയുന്നത് എനിക്ക് ജോലിയിൽ കിട്ടിയ ഒരു ആ, അനുഗ്രഹമാണ്. ഞാനൊരു I T ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നത്. ആ, ഞാൻ two thousand twenty one Covid start ചെയ്തപ്പോൾ മുതൽ ഞാനൊരു യു കെ ബേസ് പ്രോജക്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. വളരെ നല്ല ഒരു വർക്ക് എൻവയൺമെൻറ്റും നല്ല ക്ലയൻസും വീട്ടിൽ ഇരുന്ന് വർക്ക് ഫ്രം ഹോം ഓപ്ഷൻ ഒക്കെയുള്ള ഒരു പ്രോജക്റ്റായിരുന്നു അത്. പ്രൊ ഇപ്പോഴും ആ, ആ പ്രോജക്റ്റിൽ എനിക്ക് ഞാനിവിടെ എപ്പോഴും വരുമ്പോൾ മാതാവിനോട് പറയുന്ന കാര്യമാണ് എന്നെ ആ- ആ ഒരു ജോലി തന്നെ കണ്ടിന്യൂ ചെയ്യാൻ ഇടവരുത്തണമെന്ന്. അങ്ങനെ ഇരിക്കെ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ജൂണിൽ ഞങ്ങളുടെ ടീമിൽ എട്ട് പേരാണ് ഉണ്ടായിരുന്നത്. ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ജൂണിൽ അപ്പർ മാനേജ്മെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടുകയാണ്, ഞങ്ങളുടെ ക്ലയൻറ്റ് ഞങ്ങളുടെ കമ്പനിയായിട്ടുള്ള കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല. അപ്പം ഞങ്ങൾ നമ്മളെല്ലാ എട്ട് പേരും വേറെ പ്രോജക്റ്റിലേക്ക് മാറേണ്ടി വരും. വേറെ പ്രോജക്റ്റിലേക്ക് മാറിയാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇതുപോലെ നല്ലൊരു വർക്ക് കൾച്ചർ ആയിരിക്കണം എന്നില്ല. ആ, എല്ലാ ദിവസവും ബാംഗ്ലൂരിലെ ട്രാഫിക്കൊക്കെ വെച്ച് ഒന്നര വർഷം ഒന്നര മണിക്കൂർ ഡ്രൈവ് ചെയ്ത് വേണം ആ, ആ, ഓഫീസിൽ ചെല്ലാനായിട്ട്. ആ, എനിക്ക് ഇങ്ങനെ മാനേജേഴ്സ് വിളിച്ചിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കിവിടെ ഉടമ്പടിയിൽ വെച്ച നിയോഗമായതുകൊണ്ട് തന്നെ എനിക്ക് പേടിയൊന്നും തോന്നിയില്ല. അങ്ങനെ ക- ആ ക്ലയൻറ്റ് ടെർമിനേറ്റ് ചെയ്യുന്ന ആ ഒരു ഡേറ്റ് വന്നപ്പം ഞങ്ങൾക്ക് ഇൻഫോർമേഷൻ കിട്ടുകയാണ്. ആ, ആ, എൻ്റെ ഗ്രൂപ്പിലുണ്ടായിരുന്ന ആറ് പേരും വേറെ പ്രോജക്റ്റിലേക്ക് പോ പോവുകയും രണ്ട് പേരെ മാത്രം റിട്ടേൺ ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. ഈ രണ്ട് പേരിൽ ഒരാൾ ഞാനായിരുന്നു. അതിൽ അത് മാതാവിൻ്റെ ഈശോയുടെ തന്ന അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, ഇനി മൂന്നാമത്തെ സാക്ഷ്യം എന്ന് വെച്ചാൽ എൻ്റെ മോന് കിട്ടിയ അനുഗ്രഹമാണ്. ആ, മോൻ്റെ പേര് അലൻ. അവൻ സിംഗപ്പൂരാണ് എഞ്ചിനീയറിംഗ് പഠിക്കുന്നത്. സിംഗപ്പൂർ സെക്കൻഡ് ഇയർ എഞ്ചിനീയറിംഗ് ഇപ്പം കഴിഞ്ഞു, ഇനി തേർഡ് ഇയറിലേക്ക് പോകുന്നു. അപ്പം ഈ സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ഇടയ്ക്കുള്ള ഗ്യാപ്പ് എന്ന് പറയുമ്പം മൂന്ന് മാസം അവർക്ക് വെക്കേഷനുണ്ട്. ഈ വെക്കേഷൻ ടൈമിൽ മോന് ആ, അവിടെ ഇൻറ്റേൺഷിപ്പ് ഏതെങ്കിലും ഒരു നല്ല കമ്പനിയിൽ, സോഫ്റ്റ്വെയർ കമ്പനിയിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഏഹ് രണ്ട് മാസം ആ, ആ, ഈ സെമിസ്റ്റർ തുടങ്ങിയപ്പം മുതൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയതാണ്. സാധാരണഗതിയിൽ സ്റ്റുഡൻസിനെ അവർ റിക്രൂട്ട് ചെയ്യാൻ കുറച്ച് പാടാണ്. കാരണം ആ, ആ നല്ലൊരു മെൻറ്ററിനെ അസൈൻ ചെയ്യണം, സാ ഒരു ന- ഒരു പുതിയ എംപ്ലോയിനെ ഓൺബോർഡ് ചെയ്യുന്ന എല്ലാ ആ, കാര്യങ്ങളും അവർക്ക് ചെയ്യണം, I D card, laptop എല്ലാം ഇഷ്യൂ ചെയ്യണം. അപ്പം ഏഹ്, ഈ മോന് ഏകദേശം എൺപത് അറുപത് മുതൽ എൺപത് കമ്പനികളിൽ അപ്ലൈ ചെയ്തു. എല്ലാ അതും നമ്മൾ അറിയുന്ന ആൾക്കാരുടെ റെഫറൻസ് ഒക്കെ വെച്ചാണ് അപ്ലൈ ചെയ്തത്. എന്നിട്ട് നമുക്ക് എല്ലായിടത്തും റിജക്ഷനാണ് വന്നിരുന്നത്. ആ, ആ സമയത്താണ് ഞാനിവിടെ മാർച്ചിൽ മാർച്ച് ഫസ്റ്റ് വീക്കിൽ ഉടമ്പടി പുതുക്കാനായിട്ട് വരുന്നത്. ആ സമയത്ത് ഞാൻ ഇവിടെ ആ, നിയോഗത്തിൽ എന്റെ ഈ ഒരു കാര്യം നിയോഗം വെച്ചിരുന്നു. എനിക്ക് മാതാവ് ഒരു മാർച്ച് ട്വൻറ്റി നയൻത്ത് എന്നുള്ള ഒരു ഡേറ്റും കാണിച്ചു തന്നു. ആ, അപ്പം എനിക്ക് ശരിക്കും ഈ രണ്ട് മാ- മൂന്ന് മാസമായിട്ട് മോൻ ട്രൈ ചെയ്യുകയാണ്, എന്നിട്ട് കിട്ടുന്നില്ല. അപ്പോഴേ ഈ രണ്ടാഴ്ചയും കൊണ്ട് എങ്ങനെ കിട്ടും എന്നൊരു കൺഫ്യൂ ചെറിയൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. ആ, ഏകദേശം നെക്സ്റ്റ് വീക്കിൽ ഇവനൊരു ആ, ഇവരുടെ ക്യാമ്പസിൽ വിസിറ്റ് ചെയ്യുന്ന ഒരു എച്ച് ആർ മാനേജറിൻ്റെ ഒരു ഒരു കോണ്ടാക്റ്റ് കിട്ടുകയാണ്. ആ ആ അത് കിട്ടിയപ്പം ആ, മോൻ കോണ്ടാക്ട് ചെയ്തപ്പം എച്ച് ആർ മാനേജർ പറഞ്ഞത്, ആ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു എ ഐ ഇൻറ്റേൺ പോസ്റ്റ് എന്നൊരു പോസ്റ്റ് ഇല്ല ഒരു, ആ, ആ, പക്ഷേ we will create an opportunity for you എന്നാണ് പറഞ്ഞത്. അത് കേ- അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് മാതാവ് മാതാവ് തന്ന ഈശോയ്ക്കൂടെ തന്ന മാതാവ് തന്ന ഓപ്പർച്യൂണിറ്റി ആണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ആ, ഇവിടെ സാക്ഷ്യങ്ങളൊക്കെ കേ- കേൾക്കാ- കേൾക്കാറുള്ളതാണ്. ആ, മാതാവ് ജോലി പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നു, പുതിയ ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഏകദേശം മാർച്ച് ട്വൻറ്റി നയൻത്തിന് മുമ്പ് തന്നെ എല്ലാ ടെക്നിക്കൽ ഇൻ്റർവ്യൂവും എച്ച് ആർ ഇൻ്റർവ്യൂ ഒക്കെ ഫിനിഷ് ചെയ്ത് ആ, മോന് കമ്പനിയിൽ കയറാൻ പറ്റി. ഇനി ഞാൻ അവന് ഹാൻഡ് ഓവർ ചെയ്യാം.
Hi, my name is Alan, and I just completed my year two in computer science. And ഈ internship കിട്ടിയത് it's a blessing, but it's not even my merit. ഇത് മദർ മേരിയുടെ ഗ്രേസ് ആണ്. ഇപ്പം എച്ച് ആർ ഇന്റർവ്യൂയുടെ സമയത്തൊക്കെ like I would put Kripasanam ഉപ്പ് and drink Kripasanam honey also. പിന്നെ ഇന്റേൺഷിപ്പ് ചെയ്യുന്ന സമയത്ത് my mentor also ഒരു he was a head of infrastructure services. അതിപ്പം ഒരു ഇന്റേൺഷിപ്പിന് ലൈക്ക് ഇന്റേണിന് കിട്ടാൻ it's very rare അങ്ങനത്തെ ഒരു മെന്ററിന്. So it is a very good experience. And secondly, ഞാനിപ്പം എൻ്റെ എച്ച് ആർ മാനേജറോട് like I was talking to him, and then H R manager told me that you are very lucky. You, you there was one more person who I knew who was looking for this position for an year, but he didn't get it and you got it. പിന്നെ ഞാൻ പറഞ്ഞു that it is uh, God's and Mother Mary's grace. And thirdly, എൻ്റെ internship like when it ended, uh, that time my one more manager, she, as a g- gift to like for, for the end of internship, she gave me Miraculous Mary's locket. ആ ലോക്കറ്റ് ആക്ച്വലി It is the Mother Mary that uh, appeared in Paris. So I was very surprised that my uh, manager, she is a Singaporean lady, she is Chinese and she is Catholic, and she just gave that to me. So that is a big blessing. അത് കഴിഞ്ഞിട്ട് the second testimony is that I wanted to talk about my accommodation. ഇപ്പം എൻ്റെ കോളേജിൽ year one and year two accommodation confirmed and inside the campus, and പുറത്ത് അക്കോമഡേഷൻ കിട്ടാൻ ഭയങ്കര പാടായി, so very expensive. So year ത്രീയിൽ if you join clubs you will get some points. ആ ബേസിസിലാണ് നമുക്കിപ്പം ഹാൾ കിട്ടുന്നത്. സോ എനിക്കിപ്പം ഫൈവ് പോയിന്റ്സ് ഉള്ളൂ. You need seven points for hall, means your hostel to get confirmed. But since I only had five points and wait ലിസ്റ്റിലായിരുന്നു, and ഞാനിപ്പം ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു, and my mother came here to renew her covenant, and ആ സമയത്ത് I told her to uh, put an intention. So my mother also put an inten- intention al- along with the others. And അത് കഴിഞ്ഞിട്ട് in one month, not only me and the friends, like all of us got hall, and nobody had to struggle to find accommodation outside. Now I'll give it to back, give back to Amma.
ആ, അടുത്ത ആ, സാക്ഷി എന്ന് പറയുന്നത് ഞാൻ ഇപ്പോഴും ഇവിടെ വെക്കുന്ന നിയോഗമാണ് എല്ലാവരെയും എല്ലാവരുടെയും പ്രൊട്ടക്ഷൻ. ആക്ച്വലി ഞാൻ എൻ്റെ മോളാണ് സിയ. അവൾ ഞങ്ങളുടെ ഞങ്ങളുടെ ഞങ്ങൾ താമസിക്കുന്ന അവിടുത്തെ പാർക്കിൽ ഒരു ഈവനിങ്ങിൽ നടന്നു പോകുന്ന സമയത്ത് ഒരു കൂടെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. ആ, അപ്പം ഇവർ രണ്ടുപേരോട് വർത്താനം പറഞ്ഞ് അങ്ങ് പോകുന്ന സമയത്ത് ആ പാത്വേയിൽ ഒരു പാമ്പ് ഏഹ്, ഉണ്ടായിരുന്നു. അപ്പം മോളിത് കണ്ടില്ല, കൂടെയുള്ള ഫ്രണ്ട് കണ്ട് അത് പേടിച്ച് പുറകോട്ട് മാറി. ആ, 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 കൂടെയുള്ള ഫ്രണ്ട് ഈ പാമ്പിനെ കണ്ട് പേടിച്ച് മാറി.
മൈക്ക് സ്ട്രൈറ്റ് പിടിച്ചു.
മോൾ ഈ- ഈ മോൾ അത് കാണാതെ തന്നെ മുമ്പോട്ട് ആ, നടന്നിരുന്നു. അപ്പം ഇത് ഈ പാമ്പിനെ ഇങ്ങ് ചവിട്ടാനായിട്ട് അങ്ങ് തുടങ്ങിയപ്പോൾ തന്നെ മറ്റേ കു- കൂടെയുള്ള കുട്ടി ടീഷർട്ട് പിടിച്ച് പുറകോട്ട് തള്ളിയിട്ടു. അത് മാതാവിൻ്റെ സംരക്ഷണമാണെന്ന് ഞാൻ ആ, മാതാവിലൂടെ ആ, ആ, മാതാവ് ആ കുട്ടിയിലൂടെ പ്രവർത്തിച്ചാണെന്ന് ഞാൻ ആ, വിശ്വസിക്കുന്നു. ഈശോയ്ക്കും മാതാവിനും ആ, നന്ദി പറയുന്നു. ആ, പിന്നെ ലാസ്റ്റ് ടൈം ഞാനിവിടെ വന്നത് ആ, ജ- പെന്തക്കോസ്താ ദിവസമായിരുന്നു. ഇവിടെ നല്ല തിരക്കായിരുന്നു. ഞാനും എൻ്റെ ആൻറ്റിയും കൂടിയാണ് ഇവിടെ വന്നത്. അപ്പം ഞങ്ങൾ അവസാനത്തെ ആ ടോക്കൺ കിട്ടുന്നിടം വരെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ലാസ്റ്റ് ടോക്കൺ കിട്ടുന്ന സമയത്ത് ഞാൻ ഒരു ടോക്കൺ ഡിഫറൻസിൽ ഞാനും എൻ്റെ ആൻറ്റിയും ആ, രണ്ട് ബാച്ചായി പോയി. അപ്പോൾ അവിടെയുള്ള വോളണ്ടിയേഴ്സ്, അവിടെയുള്ള എല്ലാവരും പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ച് വന്ന വന്നതല്ലേ, ഒരുമിച്ച് പൊ- പൊക്കോ, ആ, ആ, ആദ്യത്തെ ബാച്ചിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. പക്ഷെ പെട്ടെന്ന് ആ സമയത്ത് ഒരു ഭയങ്കര ഗ്രേസ് ഉള്ള ഒരു ലേഡി വന്ന് എൻ്റെ പുറകെ തട്ടിയിട്ട് പറഞ്ഞു, ടോക്കൺ കിട്ടിയതുപോലെ തന്നെ മ- പോയാൽ മതി, കാരണം എന്തെങ്കിലും ഒരു നിയോ എന്തെങ്കിലും ഒരു ദൈവ നിയോഗം കാണും ഈ ആ, ഈ- ഈ ടോക്കൺ അനുസരിച്ച് പോയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ആ, ഞാൻ പെട്ടെന്ന് അവിടെ ടോക്കൺ ഇട്ടപ്പം എനിക്ക് മാതാവിനെ മാതാവിനെയാണ് കിട്ടിയത്. മാതാവിനെ ഞാനിങ്ങനെ കൈ പിടിച്ചുകൊണ്ട് നിന്നപ്പോഴും ഈ ലേഡി എൻ്റെ പുറകെ തട്ടിയിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഇത് മാതാവിനെ പിടിക്കാനുള്ള നിയോഗമാണെന്ന്. അങ്ങനെ എൻ്റെ ബാച്ചിലാണ് ആ ആ ചേച്ചി ഉണ്ടായിരുന്നെങ്കിലും പിന്നെ ഞാൻ മാതാവിനെ പിടിച്ചു കഴിഞ്ഞ് തിരിച്ച് ചേച്ചിനെ തപ്പിയിട്ട് കണ്ടില്ല. മാതാവ് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെയുള്ളത് പ്രേക്ഷിത പ്രവർത്തനം. പ്രേക്ഷിത പ്രവർത്തനം ആക്ച്വലി ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് തുടങ്ങിയത്. ആക്ച്വലി എൻ്റെ സിബ്ലിങ്സ്, എൻ്റെ ബ്രദർ വെക്കേഷൻ നാട്ടിൽ വന്നപ്പം ബ്രദറിനെ കുറച്ച് സാക്ഷ്യങ്ങളൊക്കെ കാണിച്ചപ്പം ബ്രദർ ഇവിടെ വന്ന് വന്നു. ആദ്യം വന്നപ്പം ബ്രദറിനെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ തിരിച്ച് അവൻ ഓസ്ട്രേലിയക്ക് ചെന്ന് കഴിഞ്ഞാൽ അവൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അപ്പം അവൻ പറഞ്ഞ ഒരു വാക്ക്, ഒരു വേർഡാണ് എനിക്ക് സ്ട്രൈ സ്ട്രൈക്ക് ചെയ്തത്. കാരണം ഞാൻ ഇത്രയും നാളും കൃപാസന മാതാവിനെ അറിഞ്ഞില്ലല്ലോ എന്ന് അവൻ പറഞ്ഞു. പിന്നെ എൻ്റെ സിസ്റ്ററാണേലും ഡെയിലി ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിലും ഡെയിലി ബ്രെഡും അച്ഛൻ്റെ ധ്യാനങ്ങളും ഒക്കെ കാണാറുണ്ട്. സിസ്റ്ററിലോ ഇവിടെ വന്ന് ഉടമ്പടി തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഫാമിലിയിലെല്ലാവരും കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കുന്നവരാണ്. പിന്നെ പത്രപ്രവർത്തനം ഞാൻ അടുത്തുള്ള പള്ളികളിൽ എല്ലാവരോടും പറഞ്ഞ് മാതാവിനെ പറ്റി പറഞ്ഞാണ് കൊടുക്കുന്നത്. പിന്നെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡും ധ്യാനവും ഒക്കെ സ്റ്റാറ്റസ് ഇടാറുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തി ഓരോ ഓൾഡ് ഏജ് ഹോം, ഓർഫനേജ്, അല്ലെങ്കിൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റ്, അല്ലെങ്കിൽ പ്രിസൺ മിനിസ്ട്രി, ഇങ്ങനെ ഓരോ സ്ഥാപനങ്ങളോട് ചേർന്ന് ഓരോ മാസവും കാരുണ്യപ്രവൃത്തി ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും ഫുഡ് പാക്കറ്റ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പോകാറുണ്ട്. ഇതുവരെ മുടക്കം വരുത്തിയിട്ടില്ല. പിന്നെ എല്ലാ ദിവസവും ഓരോ കാരുണ്യപ്രവൃത്തി ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് സാധ്യമായത് ഉടമ്പടിയിലൂടെയാണ്. ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു.
പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനേഴാം തിരുവചനം. കർത്താവ് മോശയോട് പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, നിന്നെ എനിക്ക് നന്നായി അറിയാം. നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഈശോയ്ക്ക് നമ്മെക്കുറിച്ച് പറയാനുള്ള ഒരു വലിയ ഒരു സർട്ടിഫിക്കറ്റ്, നമുക്ക് തരാനുള്ള വലിയൊരു സർട്ടിഫിക്കറ്റാണത്. എനിക്ക് നിന്നെ നന്നായി അറിയാം. നാം സങ്കീർത്തനങ്ങളിൽ വായിക്കുന്നുണ്ട്, ഞാൻ രാത്രിയിൽ ഉറങ്ങാൻ കിടന്നപ്പോൾ അവിടുന്ന് എന്നെ പരിശോധിച്ച് നോക്കിയപ്പോൾ ഞാൻ എന്നിൽ നിഷ്കളങ്കത അവിടുന്ന് കണ്ടുപിടിച്ചുവെന്ന് നാം വായിക്കുന്നു. നമ്മുടെ നിഷ്കളങ്കതയിലാണ് എപ്പോഴും ഈശോ നമ്മോട് പറയുന്നു. ഈ മലയിലെ പ്രസംഗത്തിൽ ഈശോ പറയുന്നുണ്ട്, നിഷ്കളങ്ക ഹൃദയർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണുമെന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിഷ്കളങ്ക ഹൃദയത്തോടുകൂടിയാണ് ഈ കുടുംബം ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. ഇവരുടെ എല്ലാ ആങ്സൈറ്റി, എല്ലാ ആശങ്കകളും, എല്ലാ ദുഃഖങ്ങളും, എല്ലാ സംഘങ്ങളും സങ്കടങ്ങളുമെല്ലാം പരിശുദ്ധ അമ്മയുടെ കയ്യിലേൽപ്പിച്ചുകൊണ്ടാണ് ഇവർ ഇവിടെ നിന്ന് ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോയത്. വളരെ പെട്ടെന്നായിരുന്നു അവരുടെ എല്ലാ പ്രാർത്ഥനകൾക്കുമുള്ള ഉത്തരം അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്.
ഈ സഹോദരി പറഞ്ഞത് ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു ആധ്യാത്മിക അച്ചടക്കം ഉടമ്പടി എടുത്തത് ഉണ്ടായിന്ന്. ഇവർ വളരെ നല്ല കത്തോലിക്ക കുടുംബം ആണെങ്കിൽ തന്നെയും എല്ലാ ഞായറാഴ്ചയും കുർബാനയ്ക്ക് പോകുന്നു, കുടുംബ പ്രാർത്ഥന അവർ ചെയ്യുന്നു. ഇതെല്ലാം നമ്മുടെ ചൊല്ലുന്ന പ്രാർത്ഥനകളിൽപ്പെട്ടതാണ്. ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്, ഉടമ്പടി എന്ന് പറയുന്നത് ഒരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ഒരു ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഇന്നത്തെ ആരാധനയിൽ അച്ഛൻ വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഇവർ ആ ചെല്ലുന്ന പ്രാർത്ഥനയെ ചെയ്യുന്ന പ്രാർത്ഥനയായപ്പോഴാണ് ഉടമ്പടി എപ്പോഴും ഫ്ലറിഷ് ചെയ്ത് അഹറോൻ്റെ വടി തളിർത്തതുപോലെ ഇവർക്ക് തങ്ങളുടെ ജീവിതത്തിൽ വളരെ അച്ചടക്കവും പുഷ്പിക്കലുമൊക്കെ ഉണ്ടായത് എന്നിവർ ഏറ്റുപറയുന്നു. ഇവൻ്റെ മകന് വേണ്ടിയാണ് ഒരു ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നതും ലൈറ്റ് ക്യാൻഡിലിട്ട് പ്രാർത്ഥിച്ചതും. കാരണം മകൻ ഒരു നല്ല I T കമ്പനിയിലേക്ക് ഇൻറ്റേൺഷിപ്പിന് പോയിരിക്കുകയാണ്. അവിടെയുള്ള സ്ഥലവും അവർക്ക് കിട്ടാൻ പോകുന്ന മെൻറ്റർ, അതുപോലെ തന്നെ അക്കോമഡേഷനൊക്കെ വളരെ നല്ലതായിരിക്കണമെന്ന് ഈ മാതാക്കൾ മാതാപിതാക്കൾക്കും ഈ മകനും നല്ല നിർബന്ധമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു നല്ല ഇൻ്റർവ്യൂവിന് ശേഷം ഒരു ചൈനീസ് ലേഡി ഈ മകനെ ഒരു മാതാവിൻ്റെ മെഡൽ കൊടുത്തുകൊണ്ടാണ് പറഞ്ഞത്, നീ വളരെ ലക്കിയാണ്, നിനക്ക് വളരെയധികം സംരക്ഷണമുള്ളൊരു സ്ഥലത്താണ് നീ എത്തിയിരിക്കുന്നത്. ഇതിൽ വലിയൊരു ഭാഗ്യമായി മാതാവിൻ്റെ ഒരു അപ്രൂവൽ, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ എപ്പോഴും നിൻ്റെ കൂടെ സഞ്ചരിക്കുമെന്നുള്ളതിൻ്റെ വലിയ ഒരു തെളിവ്, ഒരു വലിയ അപ്രൂവലാണ് ഈ മകനും ഈ കുടുംബത്തിനും നൽകിയത്. അതുപോലെ തന്നെ ദിവ്യ ഒരു I T come I T industry കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. അവർക്കൊരു ഏഴംഗ ടീമിൽ നിന്നുള്ള ഒരു പ്രോജക്റ്റിൻ്റെ എക്സ്റ്റൻഷൻ വന്നപ്പോൾ, വീണ്ടും ചെയ്യേണ്ടതായി വന്നപ്പോൾ അവർ വളരെ നന്നായി പേടിച്ചു. അവിടെ മറ്റു മെമ്പേഴ്സിനൊക്കെ പേടിയായിരുന്നെങ്കിലും ദിവ്യയ്ക്ക് ഒട്ടും തന്നെ പേടി തോന്നിയില്ല. കാരണം ദിവ്യ പറയുന്നു, ഞാൻ ഉടമ്പടിയിലാണ്, പരിശുദ്ധ അമ്മേനോട് കൂടെയുണ്ട്, ഞാൻ എപ്പോഴും ദിവ്യബലിയിൽ ഈശോയെ സ്വീകരിക്കുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് എനിക്ക് ഒട്ടും തന്നെ ഭയമുണ്ടായില്ല. എനിക്കതിനുള്ള പലരും ഒട്ടുമിക്കവാറും നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആളുകളും ഇവിടെ സാക്ഷ്യം പറയാൻ വരുമ്പോൾ വന്നതാണ്, ഞങ്ങൾക്ക് ക്ഷുദ്രജീവികളിൽ നിന്നുള്ള ആക്രമണത്തിൽ നിന്ന് സംരക്ഷണം, ആക്സിഡൻറ്റിൽ നിന്നുള്ള സംരക്ഷണം, അതുപോലെ തന്നെ ഞങ്ങൾക്ക് ധൈര്യം, മറ്റുള്ളവരോട് കാര്യങ്ങൾ ചെയ്യാൻ കൃത്യം കൃത്യമായി പരിശുദ്ധ അമ്മ നമ്മോട് പറയും, സാധനങ്ങൾ, ഡോക്യുമെൻറ്റുകൾ എവിടെ, എങ്ങനെ, എപ്പോൾ അപ്ലൈ ചെയ്യണമെന്നെല്ലാം പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരു ഓട്ടോമാറ്റിക് മെഷീൻ പോലെ നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉടമ്പടിയിലുള്ളവരുടെ ഒരുപാട് മക്കളുടെ സാക്ഷ്യമാണ്. ദിവ്യയ്ക്കും മറ്റൊന്നല്ല പറയാനുള്ളത്, ഉടമ്പടിയിലായിരുന്നപ്പോൾ ഒരു ആധ്യാത്മിക അച്ചടക്കം വന്നു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വലിയ ഒരു ഗുണം, വലിയൊരു ക്വാളിറ്റി അത് ഈ മകൾക്കും കുടുംബത്തിനും ഇന്ന് ലഭിച്ചിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ചിട്ടയായി ചെയ്യാൻ പരിശുദ്ധ അമ്മ അവരെ പരിശീലിപ്പിച്ചു കഴിഞ്ഞു. അതോടുകൂടി ഇതൊരു ഉടമ്പടി കുടുംബമായ ഉടമ്പടി കുടുംബത്തിലെല്ലാവരും തന്നെ ഒരുപാട് പേരെ ഉടമ്പടി എടുക്കാനായിട്ട് ഈ മകൾ പ്രേരിപ്പിക്കുകയും മറ്റുള്ളവർക്ക് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ സാധിച്ചു എന്നാണ് ഈ മകളോട് പറയുന്നത്. നമ്മുടെ എല്ലാ മക്കളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ മക്കൾ എ ഐ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസൊക്കെ എടുത്ത് പഠിക്കുമ്പോൾ അവർ അതാണ് ദൈവം എന്ന് വിചാരിക്കുന്ന ഒരു ലോകത്തിലേക്കാണ് നമ്മുടെ തലമുറ നീങ്ങുന്നത്. അതിൽ നിന്നും എല്ലാം വ്യത്യസ്തമായി ഉടമ്പടിയെടുത്ത മക്കൾ ഈ കമ്പ്യൂട്ടർ സയൻസ് ഉണ്ടാക്കുന്നതും തരുന്നതും നമ്മുടെ ബ്രെയിനിലേക്ക് കൺട്രോൾ തരുന്നതുമെല്ലാം ദൈവമായ കർത്താവാണ്, എൻ്റെ സൃഷ്ടാവാണെന്നുള്ളൊരു വലിയ ബോധ്യത്തിലേക്കാണ് ഉടമ്പടി നമ്മെ നയിക്കുന്നത്. നമ്മുടെ മക്കളെയെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കൾ കൈവിട്ടു പോകാതെ എപ്പോഴും പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിലും ഈശോയുടെ സംരക്ഷണയിലുമായിരിക്കാൻ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.